ഡ്രസ് എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടായി. ഈ നാട്ടുകാർക്ക് ഇഷ്ടാവുന്ന നിൽക്കാറ്.
നമ്മളെ ഷോപ്പത്തെ സാധനമാണല്ലോ.
യെസ്, നമ്മളെ ഷോപ്പിലുള്ള കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഇനി ഇത് ചോദിക്കണ്ട, മുഖം നോക്ക്, മൂന്നൊക്കെ ശരിയില്ല, ശരിയില്ല. പാവാണ്, ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല ഗൈസ്. പനിച്ചിക്കണ കുട്ടിക്ക്.
എന്റെ അടുത്തേക്ക് വരൂല, ഞാൻ കുപ്പാ.
ഞാൻ മൂന്ന് തോറ്റു. ഞാൻ പേടിച്ച് ഞാൻ തോൽപ്പിച്ചാണ്ട് ഇജ്ജും കൂടി ജയിപ്പിക്കുമെന്ന് ഇജ്ജും
മുന്നിക്ക് മുന്നിക്ക് മുന്നിക്ക്. പക്ക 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 പക്ക.
കാണിച്ചേ, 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 കാണിച്ചേ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഓണത്തിന് ഇതേപോലെ ഗ്രാൻഡ് ആക്കണം അല്ലേ ജോ? അല്ലേ? തിന്നണ തിരക്കില്ല.
ഞാൻ ഇവിടെ സിവുവിനെ എടുക്കണ്ടേ? Hello, welcome back to our channel. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഓണം വ്ളോഗാണ് കേട്ടോ. അപ്പൊ ഓണം സെലിബ്രേഷന്റെ വ്ളോഗാണ് നമ്മൾ ഇന്ന് എടുക്കണത്. ഓ, എന്റെ സിവാപ്പ് വന്നു ഗൈസ്. ഓക്കെ, മമ്മ എടുക്ക. അപ്പം സിവാപ്പ് എഴുന്നേറ്റു. ഇനി സിവാപ്പുവിനെ കുളിപ്പിക്കാനുണ്ട് അല്ലേ? എന്താണ് സിവാപ്പിന് ചെറിയൊരു കുഞ്ഞു പനി ഉണ്ടായിരുന്നു. ചായ വേണോ? നോക്ക്, ചായ വേണം. പിന്നെന്താ വേണ്ടി? രാവിലെ തന്നെ വാപ്പിയും മോളും പോയിട്ട് ചായ. മമ്മ ബൂസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പൊ ഇനി ചായ വേണോ? ഓക്കെ. അപ്പൊ ഇനി ജിവാപ്പിന്റെ ഡ്രസ്സ്, ജിവാപ്പിന് ചായ കുടിച്ചണം, ജിവാപ്പ് കുളിക്കണം, മുല്ലപ്പൂ വാങ്ങിക്കണം അമ്മ. ഓക്കെ, ഞാനൊക്കെ കാണിച്ചു തരാം കേട്ടോ ഇന്ന്. അപ്പൊ ഗൈസ്, ജീവ എന്ത് കഞ്ഞിയാണ് കുടിക്കല് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാ അരിയും അതിലേക്ക് ചെറുപയർ പുഴുങ്ങിയതും. ഓക്കെ, രണ്ടും കൂടി ഒപ്പരം ഞാൻ മിക്സ് ആക്കും. എന്നിട്ടാണ് വേവിക്കാൻ. എന്റെ സിവാപ്പിന് പനി ആയതുകൊണ്ട് കഞ്ഞി കുടിച്ചോന്ന് എനിക്കറിയില്ല. ഓക്കെ, ആ.
ആ, ഇതാ എല്ലാരും എത്തിക്കണം. ഇബ്ലി, പിച്ചു, എച്ചിലെ.
ഓണപ്പരിപാടി തൂക്കാതെ ഞങ്ങള് ഗൈസ്.
അല്ല, എന്റെ പച്ച ഷർട്ട് എവിടെ പിച്ച എടാ? ഈ തരണേ.
ആ, വെളുത്തു വെളുത്തു.
ബാ, വട വാങ്ങി കൊണ്ടുവരാ.
കഞ്ഞി കുടിക്കേ.
വേഗം കഞ്ഞി കുടിച്ചോ.
താഴത്തെ സെക്യൂരിറ്റിക്കാരെ നമ്മള് വെല്ലുവിളിച്ചിക്കണ്. വട വലിച്ചെന്നൊക്കെ. നമ്മളെ പവർ കാണിച്ചു കൊടുക്കണം. വാ.
അല്ല, നിങ്ങളിന്ന് ബ്ലാക്കാ? ഇല്ലല്ലോ, ഇവരൊക്കെ റെഡ് ആണല്ലോ.
നമ്മോട് പറയണ്ടേ ഇനി?
അത് ഞങ്ങള്, ഞാനും ജെസ്സിലും റെഡ് ആവും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
ബാസിക്കാക്ക റെഡ്.
റെഡ് ഏത് റെഡ്?
പിച്ചു ബ്ലാക്ക് ആണ് വിചാരിച്ചു. അല്ല, പിച്ചു ബ്ലാക്ക് ആണെന്ന് പറഞ്ഞു.
പിച്ചു യെല്ലാണ്.
അല്ലേ?
ആ, ഇതെങ്ങനെ റെഡില് കൂട്ടാ? അത് ഫുൾ കൈയല്ലേ രസം.
ഫുൾക്കൈ വേണ്ട.
എമ്പുരാന്റെ.
തല്ലുമാലതല്ലേ?
ഏതൊക്കെ?
ആവേശം, ആവേശം, ആവേശം ചങ്ങാതി
അല്ല, ആ ഇത് എമ്പുരാന്റെ
ആ ഡ്രാഗണെ.
എമ്പുരാന്റെ ബാക്കത്തെ ഡ്രാഗൺ ഇല്ലേ?
ആ ഡ്രാഗണെ എമ്പുരാൻ ബാക്കിലാക്കിയിട്ടുണ്ട്.
എന്നിട്ട് ഹാഫ് കൈയാണ് അതിന് കൊടുക്കണേ.
ആ മസിൽ കാണാനേ.
ഓ, എന്റെ മസിലൊക്കെ നല്ല മസിലുള്ളതാ.
ജിമ്മിനോളം വെറുതെയാണോ? അതെ.
എല്ലാരും എനിക്ക് തടിയാ, നല്ല മസിലാണ്.
ആ, തടിയല്ല, മസിലാ.
മീറ്റിങ്ങൾ എന്തൊക്കെ നിങ്ങൾ വാങ്ങാൻ പോണത്? കുപ്പിയും
മര്യാദക്ക് എന്താ കറക്റ്റ് പറഞ്ഞു കൊടുക്ക്.
സോഡ കുപ്പി, ആ കുപ്പില്ല.
സോഡ കുപ്പിന്റെ കുപ്പി, പിന്നെ കൊടം.
കുടുംബം തെറ്റിച്ചല്ലേ?
കൊടം.
അതെ.
പിന്നെ
പിന്നെ സ്പൂണിൽ നാരങ്ങ സ്പൂണ്, പിന്നെ തീറ്റ മത്സരം ഉണ്ടാവും.
സ്പൂണ് ആ, അത്. വട വാങ്ങാൻ പോയിക്കണ.
നാല് സ്പൂണുള്ളൂ വീട്ടില്. ഞാൻ ബാസിക്കാക്കി സീവല്ലുള്ളൂ. അപ്പൊ മൂന്ന് സ്പൂണുള്ളൂ.
മൂന്ന് സ്പൂൺ മതി, മൂന്നെണ്ണം.
ആ. പിന്നെ തീറ്റ മത്സരം ഉണ്ടോ?
വാ, മൂന്ന് മൂന്നെണ്ണം വെച്ച് അടുത്തല്ലേ?
മന്തി ആണെങ്കിൽ ഞാൻ ഉണ്ട്.
അല്ല, ബ്രെഡ്.
അല്ല, മറ്റേ സദ്യ എന്താ?
സദ്യ അല്ല, മന്തി. സദ്യ ഒക്കെ പോയി.
നമ്മ ഒരു കാര്യം ചെയ്യാം.
മന്തി
ആട് മന്തി ആക്കാം.
ആ,
ഓണത്തിന് എവിടെ ആട് മന്തി ഇല്ല.
ഇല്ല.
അങ്ങനല്ല, ആരും വെക്കലല്ലോ, വെക്കണ അൽഫാമല്ല ഉണ്ടാവാ. നമുക്ക് ആടാക്കാം.
മൻഹാല് പോലെ.
ആ, എവിടെ
പോവല്ല, ഇങ്ങോട്ട് കൊണ്ടുവരണം, ഇവിടെ നിന്നോ.
അപ്പൊ ഇജ്ജ് എന്ത് ചെയ്യണം?
അപ്പൊ ഞാൻ പ്ലേറ്റ് ഒക്കെ കഴിക്കട്ടെ.
എല്ലാം കഴിഞ്ഞിട്ട്
ഡിസ്പോസിബിൾ വാങ്ങാം.
നിങ്ങൾക്ക് എല്ലാവർക്കും സ്വഭാവ തിന്നു കഴിഞ്ഞ് പാവുണ്ടാവും. ഞാൻ കഴിക്കൂല, ലഞ്ച് കഴിക്കൂ.
എന്താ?
അപ്പൊ ഇനി ബാക്കിയുള്ള പരിപാടികൾ സെറ്റ്. ബാസികാക്ക വടം വാങ്ങാൻ പോയിക്കണു ഗൈസ്. ബാസികാക്കി പിച്ചു ഇനി രണ്ടാളും വരണം. ഓക്കെ അല്ലേ?
എത്തി എത്തി എത്തി. ഇതൊരു റെഡ്, അടുത്ത റെഡ്, ഇനി ഒരു റെഡ് പാടി വരാണ്ട്.
ബ്ലാക്ക് കത്തും.
സിത്തുന്റെ റെഡ്.
ഇവളും റെഡാണ്.
എസ് റെഡാണ്, ദിവാന റെഡാണ്, എല്ലാവരും റെഡാണ്. ഒരുങ്ങാണ്ട് റബ്ബേ, എത്ര ടൈമോ അറിയോ?
ഞാൻ ഇങ്ങനെ വരുന്നേ.
ഏച്ചാ?
മോഡൽ.
ഏച്ചാ? ആ, അത്ര മതി.
ആലോചിക്കാം നമുക്ക്.
ഇതാണ് ഞാൻ മറ്റേ പഞ്ചാബ് ഡാൻസ് കളിക്കുന്നത് കേട്ടോ.
ഞാൻ വെറൈറ്റി പിടിക്കാൻ നോക്കിയതാ. ഞാൻ സാരി എടുക്കാൻ വിചാരിച്ചു, പക്ഷെ
അസല് രംഗോലി ഷാള നോക്കിയാ.
ആ പഞ്ചാബ് ഡാൻസ് കളിക്കുന്നത് കേട്ടോ.
ഓണൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ.
ഇത് മെല്ലെ മെല്ലെ കളിക്കും.
ഇതാകെ വടംവലി മാത്രമേ ഓണത്തിനുള്ളൂ. ആട് മന്തിയല്ലേ ചോറ്.
ഇപ്പോഴും മൈലാഞ്ചൊക്കെ.
ഇന്നലെ ഇട്ട്.
ആര്?
അവിടെ മേപ്പൊക്കെ കാണാം.
ഞങ്ങളിന്ന് പുതിയൊരു വീഡിയോ ഇറക്കുന്നുണ്ട് കേട്ടോ. എന്താ, ഗെറ്റ് റെഡി വിത്ത് മീ അല്ലേ? ആ, അതന്നെ. ഒക്കെ ഓളടുത്ത് ഞാൻ കൊടുത്തിക്കണു. ഞങ്ങളെ സാമഗ്രികൾ കണ്ടോ? ഇതൊക്കെയാണ്. ഞാൻ പെട്ടി നിറച്ചുണ്ട്. ഓക്കെ, നീ പെട്ടിയിൽ എന്താണെന്ന് എനിക്കറിയില്ല. ആ.
ഹലോ, അപ്പൊ നമ്മൾ എന്ത് video?
Get ready with me.
With me അവസ്ഥ.
അസല അസല.
ആ, ഓക്കെ, സ്റ്റാർട്ട്.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങൾ രണ്ടാൾക്കും ഒരു മേക്കപ്പ് ഇല്ല കേട്ടോ.
നാച്ചുറൽ ബ്യൂട്ടിയാണ്.
കണ്ടോ?
ബ്യൂട്ടി. ഓക്കെ.
അപ്പം സ്റ്റാർട്ട് ചെയ്യാം.
എന്തൊക്കെ എടുക്കണ്ടേ?
ആദ്യം നമ്മള് ചെയ്യേണ്ടത് വായിക്കുക.
ആദ്യം കുട്ടിയൊന്നുമില്ല കേട്ടോ, കണ്ടോളൂ കണ്ടോളൂ.
ഇത് നമ്മൾ പ്രൊഫഷണൽ അല്ല കേട്ടോ, നമ്മൾ സെൽഫ് ആയതുകൊണ്ട്.
അതെ, അങ്ങനത്തെ നിങ്ങൾക്ക് ഇപ്പൊ തീരുമാനിക്കാം ഇനി ഇവളെ മേക്കപ്പിന് വിളിക്കോ വേണ്ടേ.
അതാ പറഞ്ഞു, പ്രൊഫഷണൽ അല്ല. പ്രൊഫഷണൽ ആകുമ്പോൾ ഞാൻ ഭയങ്കര സംഭവങ്ങൾ കോലും ഗുണ്ടപണികളൊക്കെ എടുക്കും.
അപ്പൊ ഗൈസ്, നമ്മളെ പുട്ടിടൽ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ.
ഇത് ഈ പൂലിങ്ങനെ കളിച്ചാ, ഈ പൂൽ കളിച്ചാ, ഇത് ഇതിലിങ്ങനെ കളിച്ചാ, അങ്ങനെ കളിച്ചിട്ടോ. ആ,
സിവാന വരുന്നില്ല, സിവാന മാറ്റിയിട്ടും കൂടിയില്ല.
ആ, കളിച്ചാ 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 പറഞ്ഞേ, കളിച്ച് പാത്തുമേ.
കണ്ടെന്റെ വാസികാകന്റെ ലുക്ക്.
ബാസിക്കാക്കൊന്നല്ല ഓണം, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവക്കാണ് ഓണം. എന്നിട്ട് ഗൈസ് കണ്ടിട്ട് ബാസിക്കാക്കാന്റെ കോസ്റ്റ്യൂം നിറകട ഇന്ന മുളകിടാ.
ഡ്രസ് എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടായി. ഈ നാട്ടുകാർക്ക് ഇഷ്ടാവാൻ നിൽക്കാറ്.
എന്ത് ഇഷ്ടാവണത് നമ്മളെ ഷോപ്പത്തെ സാധനമാണല്ലോ.
യെസ്, നമ്മളെ ഷോപ്പിലുള്ള കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഇനി ഇത് ചോദിക്കണ്ടത്, എനിക്ക് കൊണ്ട് ഇത് ഫുള്ള് കഴിഞ്ഞിക്കണ്.
ഗിഫ്റ്റ് ലാസ്റ്റ് ഇത് ഫുള്ള് കഴിഞ്ഞു.
ഇത് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല.
ഞാൻ ഇതിന് മുന്നേ ഒരു വ്ളോഗിൽ ഇതിന്റെ മെറ്റീരിയൽ കാണിച്ചപ്പോ കുറെ പോയിട്ടുണ്ട്.
മെറ്റീരിയൽ കാണിച്ചിരുന്നോ?
ആ മെറ്റീരിയൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത
എന്തായാലും ഷോപ്പിലിട്ട പീസ് ഇല്ല. അത് ഞാൻ ഇന്നലെ ഈ അടിച്ച് തന്നപ്പോൾ തന്നെ ഞാൻ നോക്കീന്, കാരണം എനിക്കറിയാം ഇത് ഇട്ട് കാണുമ്പോൾ എൻക്വയറി ഉണ്ടാവുന്നത്. ഇനി റീസ്റ്റോക്ക് വരികയാണെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
ഇതിന്റെ ഓർണമെന്റ്സ് ഒക്കെ മൊത്തം നമ്മളെ അയൺ പ്രീമിയത്തെ സാധനങ്ങളാണ് ഗൈസ്.
ചുളിവിൽ അതിന്റെ അടിയിൽ കൂടെ പ്രൊമോഷന് ആൻസിയുടെ അറിയാത്ത മാതിരി വെക്കണേ.
നമ്മളെ
ഈ പറയാൻ പറഞ്ഞല്ലേ അയൻ പ്രീമിയത്തെ കളക്ഷനാണ് ഓർണമെന്റ്സ്.
യെല്ലോ യെല്ലോ ഫുള്ളോ അവിടെ മൊത്തം
പോകുമ്പോ ഒക്കെ അയച്ചു വെച്ചിട്ട് പൊയ്ക്കോളാം. ആ അടുത്ത സ്റ്റാഫാണല്ലേ.
അവിടെ പോയി മേടിപ്പിക്കോ.
ഓക്കെ, അപ്പൊ നമ്മൾ ഓണപ്പരിപാടികളൊക്കെ തുടങ്ങാൻ പോവാണ്. വേറെ എവിടെയല്ല നമ്മൾ നടത്തുന്നത് ഗൈസ്, നമ്മൾ അപ്പാർട്ട്മെന്റിന്റെ നേരെ താഴെ തന്നെയാണ് നമ്മൾ നടത്തുന്നത്.
നമ്മളെ
ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഓക്കെ, ഇത് മനസ്സിലായോ? ജസീൽ, നമ്മളുടെ സ്വന്തം ജസീൽ കേട്ടോ. ഹാപ്പി ഓണം. ഓക്കെ, അപ്പോ ഓണക്കളികളും കാര്യങ്ങളൊക്കെ നമ്മളെ
എന്റെ സിവാപ്പ് വയ്യായിട്ടേ ഓള് പട്ടുപാവാടല്ല കേട്ടോ, ഓള് മാറ്റി ഡ്രസ്സ് മാറ്റിക്കണ.
ഇന്ന് ശിവുവിന് പനിയുണ്ട്.
ഇന്ന് എസ മാത്രമേ പട്ടുപാവാടുള്ളൂ.
ഏസ കൊണ്ടുപോയി, ഓണം കൊണ്ടുപോയി, ഏസ ലുക്ക് അയക്കണെന്ന്.
ആ ചുവപ്പ് ഡ്രസ്സിന് പിങ്ക് വള.
പിന്നെ എസന്റെ ഉപ്പൊക്കെ ഇപ്പൊ വരും, സജാദ് ഇപ്പൊ വരും. അവിടെ ഷോപ്പിൽ ഒരു ബ്രൈഡൽ കസ്റ്റമർ ഉണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്കൊന്ന് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അവന് ഉച്ചയ്ക്ക് ശേഷം പരിപാടി കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു.
ഒന്നും കൂടി പറയാനുണ്ട്, ഒരു പ്രൊമോഷനും കൂടി ഉണ്ട്. ഇന്നെ ഇത്രക്കും
പുട്ടിട്ടിട്ട് സെറ്റാക്കിയത്.
അത് പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മളുടെ സ്വന്തം മേക്കപ്പ് ബൈ അതിന്. ഓക്കെ, ഇതാ അടുത്ത ആള് വരുന്നുണ്ട്. എന്റെ ശിവാപ്പുവിന്റെ കോസ്റ്റ്യൂം ഇതല്ലേ കേട്ടോ. മുഖം നോക്ക്, മൂന്നൊക്കെ ശരിയില്ല ശരിയില്ല. പാവാണ്, ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല ഗൈസ്, പനിച്ചിക്കണ കുട്ടിക്ക്.
എന്റെ അടുത്തേക്ക് വരൂല, ഞാൻ കുപ്പ ഇട്ട് കൊടുത്തതുകൊണ്ട് എന്നോട് തെറ്റിക്ക. ദിവ കേക്ക് വേണ്ട.
പിന്നെ ജിവാപ്പുട്ട ഡ്രസ്സ് നമ്മളൊരു സബ്സ്ക്രൈബർ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്ന് തന്ന കേട്ടോ. ഷോപ്പിലേക്ക് വന്ന് ജിബുവിനെ ഞങ്ങളൊക്കെ കാണാൻ. അപ്പൊ അവിടുന്ന് കൊടുന്ന ഡ്രസ്സ്. ആളുടെ പേര് ഓർമ്മ ഉണ്ടോ? നമ്മളെ ലൈവിലൊക്കെ വരല്ലേ, രേഷ്മ അല്ലേ? അപ്പൊ thank you Reshma. നമുക്ക് ജിവാപ്പുവിന് ഇപ്പൊ ഇട്ട് കൊടുക്കാൻ എന്തായാലും അത് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഓണത്തിന് അത്യാവശ്യം മാച്ചും ഉണ്ട് കേട്ടോ ആ ഡ്രസ്സ്. അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു നല്ലൊരു വെറൈറ്റി ഡ്രസ്സാണ് കൊണ്ടുവന്നത് അന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓള് പോവാണ്, ഓള് പോവാണ്, അതാ
ജിവുവിനിപ്പം എന്തായാലും പീടിയേക്ക് പോണം. ഷംന, അനക്കാരെ പുട്ടിട്ടെന്ന്? ഈ സെൽഫ് പുട്ടിയാ ഐൻ. Why don't you putty to her? പക്ഷേ
രണ്ട്.
ഒന്ന്.
രണ്ട്.
രണ്ട്.
ഒന്ന്.
അപ്പൊ സജാദ് രണ്ട്.
അല്ല, ഞാൻ ലാസ്റ്റ് നിൽക്കാം, ഞാൻ ലാസ്റ്റ് നിൽക്കാം.
ഒന്നോട്
ആട് മന്തി.
നമുക്ക് ജിമ്മമാരെ.
ഓണപ്പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് സ്റ്റാഫ്. അപ്പൊ ടീം ഇട്ടു 1 2 വിളിച്ചപ്പോ സാധനം ദാ ഇതൊക്കെ ടീമിലാണ്, അതൊക്കെ 2 ആണ്, ഇതൊക്കെ 1 ആണ്. ഓല് പറയണത് ജയിക്കണ ടീം തോൽക്കണ ടീമിന് ഗിഫ്റ്റ് വാങ്ങി കൊടുക്കണതാണ്. അൻസിയ, അനക്കെന്താ വേണ്ടി ഗിഫ്റ്റ്? എന്താ വേണ്ടി? ഫസ്റ്റ് ഗെയിം, ഫസ്റ്റ് ഗെയിം
ബാക്കിൽ കുപ്പി വെക്കടാ, അത്
ആ കുപ്പി തട്ടണ്ട, കുപ്പിയിൽ വെള്ളം നിറക്കലാണ് ആദ്യം മത്സരം.
ആദ്യം ഗിഫ്റ്റ് തീരുമാനിച്ചിട്ട് ടോട്ടൽ ആദ്യം നമുക്ക് ഓരോ ഗെയിമിന് വിജയിക്കുന്ന ടീം.
അപ്പൊ
എല്ലാരും കാര്യം ചെയ്യാം.
ഫൈനലിൽ ഏത് ടീമിനാണ് ഏറ്റവും സ്കോർ, ആ ടീമിന് തോറ്റ ടീം ഗിഫ്റ്റ് മേടിച്ചു.
ഓ, വാങ്ങിത്തരാം ഞങ്ങൾ. എവിടാ വില? ചാവിടാ, ചാവിടിക്ക്, ചാവിടിക്ക്.
ഞങ്ങൾ ബലാന വെച്ചു.
ഞങ്ങൾ വില ചോദിച്ചാൽ എന്റെ വെഞ്ഞു വെക്കോ?
ഞങ്ങൾ അടിച്ചു വെച്ചു.
ഏയ്, ചീപ്പ് സാധനങ്ങൾ വെക്കാൻ പറ്റൂല.
അല്ല, ഏറ്റവും വില കുറഞ്ഞ ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ, നമുക്ക് 1000 രൂപ.
1000 രൂപ, ഓക്കെ, നോ പ്രോബ്ലം.
ഞങ്ങളെ ക്യാപ്റ്റൻ അഞ്ച് കൊടുക്കോ.
1000 കൊടുത്തു.
ക്യാപ്റ്റൻ അഞ്ച് കേട്ടോ, ക്യാപ്റ്റൻ അഞ്ച്.
ഓക്കെ, ഞാൻ ടീഷർട്ടും പാന്റും.
അപ്പൊ തുടങ്ങില്ല ഫസ്റ്റ് മത്സരം.
മുണ്ട് കുറച്ച് കേറ്റി.
ഇതിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത്.
ഓക്കെ, എല്ലാരും ഹാൻഡ് ഷേക്ക് കൊടുക്കി തുടങ്ങിക്കോളെ.
എത്ര കുപ്പിയുണ്ട്?
Handshake, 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 handshake.
Time എടുത്തിട്ട് മെല്ലെ നമുക്ക് തോറ്റോട്ടെ, പ്രശ്നമില്ല, തോറ്റോട്ടെ, പ്രശ്നമില്ല. പാനിക്കായ
ഒന്നും അറിയാത്ത മാർക്ക്.
ടീമിനൊരു പേരിടോ? പറ, ടീമിന്റെ പേര് പറ.
ഞങ്ങളുടെ ടീം ഡ്രാഗൺ, ഡ്രാഗൺ പൈലി
നമ്മൾ പൂക്കി.
എന്ത് പട്ടി?
ഡ്രാഗണോ? ഓക്കെ, ഞങ്ങൾ പേരിലല്ല കാര്യം. ഓക്കെ,
ഞാൻ പൂക്കി പൂക്കിയല്ലേ പൂക്കി.
റെഡിയാക്കി നിക്ക്, റെഡിയാക്കി നിക്ക്.
ഇതാ പൂക്കിതാ, മെയിൻ പൂക്കിതാ അവിടെ.
ഓക്കെ, ഇതിലായിരിക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ.
ഏ.
എന്താ പറ്റാത്തടാ? അനങ്ങണില്ലല്ലോ. ആ.
ആ എന്താ ഇത്?
മോളിയെ.
അതാ, ആ ഡ്രാഗൺ.
ടീം പൂക്കിയേഴ്സ്. സിത്തോ. ഏ, ചേച്ചി കളി കളയോ കളയോ.
നിന്റെ മുണ്ടായി, നിന്റെ മുണ്ടായി, അതാണ്ട്. ഗൈസ്, ഇനി അടുത്ത നമ്മളെ പരിപാടി സുന്ദരിക്ക് പൊട്ടുതൊടലാണ്. ഓക്കെ, അപ്പൊ നമ്മള് സുന്ദരി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ആരെങ്കിലും ആയിട്ട് സാദൃശ്യം തോന്നുകയാണെങ്കിൽ അത് തീർത്തും യാദൃശികം മാത്രമാണ്.
കറക്റ്റ് കറക്റ്റ് കാണിച്ചു, കറക്റ്റ് കാണിച്ചു.
ഓക്കെ, ഇത് നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലല്ലോ? മനസ്സിലാവില്ല.
അത് കോപ്പിറൈറ്റ് അടിക്കോ?
ആ, അപ്പൊ ഇതിന് പൊട്ടുതൊടലാണ് നമ്മൾ അടുത്ത പരിപാടി കേട്ടോ. ഓക്കെ, അപ്പൊ തുടങ്ങല്ല.
പൊട്ടെവിടെ?
പോ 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 പോ. അത് എന്ത് മാർക്കറ്റ് കൊണ്ട് കുത്തിയാൽ മതി. ബേക്കറിയിലെ സ്റ്റാഫുകളുമായി വടംവലി ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
കാര്യങ്ങൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന
ധൈര്യം പുറത്തിറങ്ങി വേണം.
ധൈര്യം
ഒരു മണിക്കൂർ ഞാൻ ടൈം മേക്കപ്പ്.
ഇജ്ജ് കൈ ഇജ്ജ് തുടരുത് കേട്ടോ.
ഏയ് ഏയ്.
ഏ ഏ ഏ ഏ.
ഇജ്ജ് അങ്ങനെ എന്റെ ഉടായിപ്പൊക്കെ പെരയിലിട്ടോ കോഴിക്കോട്.
ആ, പറ.
പതുക്കട്ടാ.
നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, ഒരു കാര്യം പറഞ്ഞു കൊടുക്കട്ടെ.
ആ, പറഞ്ഞു കണ്ടില്ല.
അപ്പൊ ഗൈസ്, അടുത്ത നമ്മളെ കളി തുടങ്ങാൻ പോവാണ്. സുന്ദരിക്ക് പൊട്ടുതൊടൽ കേട്ടോ.
ഇതെത്ര? ഇതെത്ര? ഇതെത്ര?
ഇതാണ് നമ്മളെ സുന്ദരി.
ഇതെത്ര?
ആയില്ല, കറക്കല്ലേ.
ഏ, അങ്ങനല്ല, അത് കറക്കിട്ടമ്മ.
അതെ അതെ, ഓളെ കറക്ക് ഫസ്റ്റ് കറക്ക്.
വാ, ആയില്ലേ?
ബക്കറ്റ് കാലുണ്ട്.
ആ ബക്കറ്റ് ബക്കറ്റ് എടുത്തേക്ക്, ബക്കറ്റ് എടുത്തേക്ക്, ബക്കറ്റ് എടുത്തേക്ക്, രണ്ടെടുത്തേക്ക്.
ഇതിന് കോല് മാത്രം മതിയോ? കോല് മാത്രം മതിയോ? കോല് മാത്രം മതിയോ?
കൊച്ച രണ്ടെണ്ണം.
കോല് മാത്രം മതി.
നിങ്ങൾ മേലാക്കരുത് കേട്ടോ, മേത്താക്കരുത്.
വീടൊക്കെ ഉണ്ടെങ്കിൽ തല അടിച്ചു പോയി.
അല്ല, ഓളെ കറക്കി, ഇവിടെ കറക്കി.
എന്നാ ഇത് ഇത് പരക്കി.
കറക്കണ്ടേ? കറക്കി മതിയോ?
ഇതാ
ഒന്ന്, രണ്ട്.
പറയാ.
രണ്ട്.
ആ, മതി, മതി. പോട്ടെ. ആ, മതി. അതന്നെ കറങ്ങി അതാ.
മതി, മതി, ഇറങ്ങണ്ട.
അല്ല, അതിന്റെ നേരെ കൊണ്ട് നിർത്തി കൊടുക്കരുത്.
ആ, ആ.
പിന്നെ ഇത് എത്തത് എവിടെ വെച്ചിട്ട് ഏത് ദുനിയാവിലാ വെച്ചിട്ട് കൊണ്ട് പ്രാങ്കല്ലേ നിങ്ങൾക്കുണ്ട്. പാടത്തേക്കാണ് പോകുമ്പോ നോക്കി ഇങ്ങനെ ഇരിക്കും ഇവിടെ.
അല്ല, ടൈം വേണം.
ഏ, ഏ.
jubi അളക്കുന്നു.
ആ മതി മതി മതി.
കറക്റ്റ് കറക്റ്റ്.
ഇത് കറക്റ്റ് ആവൂല ബാസ്കാക്ക. ഇതെങ്ങനെ സിന്ദൂരാണോ ഇടാൻ പറഞ്ഞത്?
നെറ്റുകൾക്കിടയിൽ താരേ!
പൊട്ടാണ് ഇടാൻ പറഞ്ഞു.
അരീക്കോടിന്റെ വീരൻ
അരീക്കോടിൽ നിന്നും കാട് കയറി വന്നവൻ.
വീരനും ശൂരനുമായ ദാനി.
ഇത് മെല്ലെല്ലാം എനിക്ക് കെട്ടിനി ഞാൻ. നിങ്ങൾ എല്ലാം കൂടെ കുറച്ച് സമയം.
ആ ജുബിനെ കറക്കിയോണ്ടേ അതിലുള്ള തീർക്കാണ്. എന്നാ എന്നാ എന്നാ, അവിടെ കിടക്ക. എന്നാ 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 അഞ്ഞു പോയിക്കോ. ബാക്കിക്ക് ബാക്കിക്ക് ബാക്കിക്ക്.
അല്ല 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 അല്ല, മാറിക്കോ. Car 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 car.
മുന്നിക്ക് മുന്നിക്ക് മുന്നിക്ക്. പക്ക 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 പക്ക.
ഇവിടെ ഒരു കമ്പില്ലേ?
കമ്മി കമ്മി കമ്മി, നേരെ പോട്ടെ, നേരെ പോട്ടെ.
എന്ത് കമ്മി
അടയാളം വെച്ചില്ലേ? ആ, അതൊക്കെ എന്നാ മാറ്റിക്കണു. ഫോട്ടോ തല കുത്തനാണ്. ആ ഇമ്മ ആ ലിപ്സ്റ്റിക് തൊടാണ്. നടക്കൂല ട്ടോ, നടക്കൂല. അങ്ങനെ തൊടൽ നടക്കൂല. ഒറ്റ
കുത്തായി. ഇല്ല.
തീറ്റ മത്സരം ഗൈസ്, തീറ്റ മത്സരം.
വാട്ടർട്ടാ. ഞങ്ങൾ നാലാൾക്കാരാ മത്സരിക്കുന്നത്.
ഒരു അല്ല, ഇത് ടൈമനാണോ?
ഞാനും ടീമാണ്, ഒരു ടീമാണ്.
ടൈമല്ല, പാക്കറ്റ് ആദ്യം ആരെ തീർക്ക
ഓക്കെ.
ഓക്കെ.
ബാസ്കാക്ക. ഓക്കെ, നോക്കെ, Time start now.
കേട്ടോ?
ആവേശകരമായ
സജ, കുത്തി തുറ്റാലേ ഇറങ്ങൂലേട്ടോ. പതുക്കെ പതുക്കെ തിന്ന്, വേ തിന്നേ.
ആ തൊണ്ടി കുടുങ്ങിയ മരത്ത് ടട്ടി കെട്ടി നിന്നിട്ടാണ്.
ചിരിക്കരുത്.
കേറ്റി വെച്ചോ.
ഇന്ന് ഈ വീട്ടിൽ നിന്ന് ഇജ്ജെന്നാ വീട്ടിൽ നിന്ന് തിന്നാൻ കൊടുത്തില്ല? ആ? ആരാ?
സെക്കൻഡ് പ്രൈസ്.
വാസികാക്ക.
ഗൈസ്, ഞങ്ങൾ ആണുങ്ങൾ ഇരുന്നപ്പോ ഡയലോഗ് അടിച്ചിന് പെണ്ണുങ്ങൾക്ക് പണിഷ്മെന്റ് ഉണ്ട്. ഇവർക്ക് പക്ഷെ നമ്മളൊരു ഓഫർ എടുത്തിട്ടുണ്ട്. ആറെണ്ണം കഴിച്ചാൽ മതി. ആദ്യം ആരാണോ ആറെണ്ണം കഴിച്ച് തീരുന്നത് ഓല് ജയിച്ചുട്ടോ. ഇതാ ജുബിയും ദാ ഇയാളാണ് നമ്മളെ ടീം. ഇതും ഇതും ഒരു ടീമാണ് കേട്ടോ. ഓക്കെ, ഇപ്പൊ ലീഡിങ്ങിൽ നിൽക്കേണ്ട നമ്മളെ ജുബിന്റെ ടീമാണ്. അപ്പൊ തുടങ്ങല്ല.
Ready, 1 2 3 start.
Start. Up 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 up. ഓ എന്താടാ സജാദ്, ഈ തീറ്റ കണ്ടിട്ട് ഇവളെ കെട്ടി. എന്താത്? Come on Jubi, come on Jubi. ഇല്ല, ഇവള് പിന്നെ എന്താ പറയാ, ഇവള് ഫുള്ള് മെല്ലെ തൊട്ട് തൊട്ട് ചെറിയ ചെറിയ പീസ് കഴിക്കോളൂ. ഇത് കഴിഞ്ഞാ അവളിങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട് മുണ്ട് മടക്കി കുത്തിട്ട്. ജുബേ അതാണ് സ്പിരിറ്റ്. അയ്യോ ഇവള് തന്നെ ഇവളതല്ല ഇതൊക്കെ ഇരുന്ന് തിന്നിട്ട്. അതല്ല, ഇവള് ഞാൻ തിന്നണത് തുപ്പ. അതാ അതാ പോയി, അത് പോയി. അത് തോൽവി സമ്മതിച്ചു, തോൽവി സമ്മതിച്ചു. പള്ളിയിലുണ്ട്. നിക്കേ, അവിടെ ഒരാള് വാള് വെക്കാൻ വേണ്ടി. ജുബേ, ഈ ഞാൻ മൂന്ന് തോറ്റു. ഞാൻ പേടിച്ച് ഞാൻ തോൽപ്പിച്ചാണ്ട് ഇജ്ജും കൂടി ജയിപ്പിക്കുമെന്ന്. ഇജ്ജും തോൽപ്പിച്ചു, സമാധാനം.
എല്ലാരും കൂടി ചിരിപ്പിച്ചിട്ട് ഞാൻ
ഞാൻ ഇവിടെ ഉദ്ദേശിച്ച മാതിരി മെല്ലെ തിന്നാനെ വിചാരിച്ചിട്ട് പിന്നെ മെല്ലെ മാറ്റിട്ട് ഇട്ടു. അതാ പണിയത്.
ലാസ്റ്റ് ഇട്ടതാണ് പഴിച്ചത്.
ആ എന്താ ഡിപ്രഷൻക്ക് പോയ?
ഇവിടെ തുടങ്ങിയപ്പോ ഞാൻ ചത്തു.
വടംവലി.
പോരെ പോട്ടെ.
ഗൈസ്, ഇനി അടുത്തത് വടംവലിയാണ് കേട്ടോ. എന്താവോ എന്തോ, എനിക്ക് പിന്നെ ഊരൊക്കെ വയ്യാത്തത് കൊണ്ട് ഞാൻ ആ പണിക്കില്ല. അതെങ്ങളായിരിക്കും നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യണത്. ഓൾക്ക് മതിയായി, ഓൾക്ക് മതിയായിക്കണോ?
മക്കളെ ഫുൾ സ്ട്രെങ്ത് ഇട്ടാ ഇത് തോറ്റ പുറത്താ പോയി.
വളഞ്ഞിരുന്നൊക്കെ നിക്കണ്, നേരെ നിക്കണ.
അല്ല അല്ല, ഒന്നത് ഒന്നത് ഒന്നത്. ആ.
അൻസിലേ ആക്കിയപ്പോ നിങ്ങൾ പോലും.
ഇതൊക്കെ വെല്ലുവിളിച്ചു ഡാനിഷ്.
അങ്ങനെ ബാസിക്കാക്കൊക്കെ അവസാനമായിട്ട് ജയിച്ചാൽ ഒരു അവസരമാണ്.
ആ ഡ്രസ്.
ഓക്കെ, തോറ്റ് തോറ്റു ഇവനായിട്ട് തോറ്റ് വൻ വൻ തോൽവിയായി. എന്താ രാജ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. ബാസിത്ത് അതങ്ങനെ 8 നിലയിൽ നിന്ന് പൊട്ടി. ഇനിയിപ്പോ അവസാനം എസനെയാണ് വെല്ലുവിളിച്ചിരിക്കണത്. എസനെ കെട്ടി വലിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ.
അപ്പൊ ഗൈസ്, നമ്മളിപ്പം പോണത്
ഇനി നമ്മളെ സീക്രട്ട് ഏജന്റിന്റെ വീട്ടിലേക്കാണ് കേട്ടോ. നമുക്ക് ഓണത്തിന് ക്ഷണുണ്ട്. അപ്പൊ അമ്മ നമുക്ക് ഉച്ചക്കാണ് സാധാരണ നമ്മൾ സദ്യക്ക് പോകേണ്ടത്. ഉച്ചക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് സദ്യ നമുക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അത് കഴിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും ഓണപരിപാടിയൊക്കെ ഉഷാറായി.
അടിപൊളിയായിരുന്നു.
നമുക്ക് ഇതിന് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ബട്ട് സ്റ്റാഫുകൾക്ക് ഒരേ നിർബന്ധമായിരുന്നു, എല്ലാവർക്കും ഓണം സെലിബ്രേറ്റ് ചെയ്യണം.
രണ്ട് നമ്മൾ അയൺ പ്രീമിയത്തിലെ സ്റ്റാഫും നമ്മളെ സ്റ്റാഫ് രണ്ടെണ്ണം പോണോക്ക് ഞങ്ങളെ ചെക്കന്മാർ.
ഗെയിമുകൾ ബിഗ് ഫാൻ എന്ന് പറഞ്ഞാണ്ട് കുറെ ടീംസ് നമ്മളെ ആരാധകരാണല്ലോ. ഇല്ല, ഇപ്പൊ പറ്റൂല, ഇപ്പൊ ഒന്നുമില്ല, ഓർന്ന് ഇതേ മുന്നിത്തെ ഡ്രൈവറൊക്കെ തിരിഞ്ഞു നോക്കിണ്ട്, എടുത്തു പോടാ.
ഗൈസ്, നമ്മളങ്ങനെ സീക്രട്ട് ഏജന്റിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്റെ സിവാപ്പ് എണീച്ചു ഗൈസ്. നമ്മളെ കണ്ടപ്പോ തന്നെ ആശാന്മാരെല്ലാരും കുറയ്ക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ജിവാപ്പു, ജിവാപ്പു, ജിവാപ്പു.
അപ്പൊ ഗൈസ്, ഇപ്പോഴാണ് ഞങ്ങളുടെ ഓണം പൂർണ്ണമായത് കേട്ടോ.
ആര്
ഓക്കെ, നല്ല അടിപൊളി സദ്യ.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ ലജോ, ഇത് വേറെ എവിടെയല്ല, നമ്മളെ സീക്രട്ട് ഏജന്റിന്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ.
ഞാൻ തിന്നിട്ടില്ല.
കണ്ണേട്ടനില്ല, കണ്ണേട്ടൻ പുറത്ത് പോയതാണ്. ഓക്കെ, അപ്പൊ thank you. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഓണത്തിന് ഇതേപോലെ ഗ്രാൻഡ് ആക്കണം ലജോ.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
അല്ലേ? തിന്നണ തിരക്കില്ല.
ഞാൻ ഇവിടെ സിവുവിനെ എടുക്കണ്ടേ?
ആ കുട്ടീനെ ഉണർത്തിയിട്ട് അതിന് തിന്നാൻ കൊടുക്ക്.
ആ ഓള് എണീക്കൂലപ്പോ.
സിവാപ്പിന് പനി ആയതുകൊണ്ടാണ് സിവാപ്പ് ഉറങ്ങിപ്പോ. ഓ രക്ഷയില്ല കേട്ടോ. ഇന്നലെ അടിപൊളി, ഇന്നും അടിപൊളി അല്ലേ ജോ സദ്യത്തിന്റെ കാര്യത്തില്?
ഇന്നലെ ഡെലീഷ്യ പോയിട്ട് ഞങ്ങള്
ഇന്നലെ ഡൽഹിയിൽ നിന്ന് ഞങ്ങൾ കഴിച്ചിരുന്നമ്മ. സൂപ്പർ സദ്യയായിരുന്നു. ഇതും കട്ടക്കുള്ളുണ്ട് കേട്ടോ ഐറ്റംസ്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് ആണ് എല്ലാം എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്. ഏണ്ടേ
ഇത് എനിക്ക് അമ്മ ഒന്നും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടില്ല. ഞാൻ പറയുമ്പോ എനിക്ക് ഉണ്ടാക്കി കൊണ്ടുതരുന്ന സാധനം അത് കൂട്ടുകറി.
കൂട്ടുകാരില്ല. ഓക്കെ, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്റെ രസല്ലേ.
ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ.